Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി ഏതവസ്ഥയിലാണ് കടന്നു പോകുന്നത്, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥ ഫീലിങ്സാണ് നമ്മളിന്ന് നോക്കുന്നത്. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരണം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് കിട്ടിയത് മൂൺ എനർജിയാണ്. അതായത് ഇപ്പോഴത്തെ അവർക്ക് അവരുടെ സിറ്റുവേഷൻ നോക്കുമ്പോൾ ഭയങ്കര പ്ര തടസ്സങ്ങളാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അവർക്കിപ്പം നിങ്ങളിലേക്ക് വരണം ആ ഒരു ഒരു പക്ഷെ അവർക്ക് മുമ്പിൽ വലിയൊരു തടസ്സങ്ങളാണുള്ളത്. ശരിക്കും അതൊരു തേർഡ് പാർട്ടി ആകാം, പല വ്യക്തികളുടെ എനർജി ആവാം, പല വ്യക്തി ഭയമുണ്ട് ഈ വ്യക്തിക്ക്. അതുകൊണ്ട് തന്നെ അവർക്കിപ്പം എങ്ങനെ നിങ്ങളിലേക്ക് വരാൻ നോക്കിയാലും ഇപ്പോൾ പറ്റാത്തതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് പലപ്പോഴും നിങ്ങളുടെ വ്യക്തി ശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് ശ്രമം നടത്തുന്നുണ്ട്, അതൊക്കെ തടസ്സങ്ങളാ തടസ്സങ്ങൾ കൊണ്ട് ഇല്ലാണ്ടാവുന്നുണ്ട്, തടസ്സപ്പെട്ടു പോകുന്നുണ്ട് അതൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ കാര്യത്തിൽ മറ്റുള്ളവരുടെ ഇടപെടലുണ്ട്. ചില സാഹചര്യത്തിൽ ഫാമിലി ശരിക്കും ഈ വ്യക്തിയെ എതിർക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പ് ഈ വ്യക്തിക്കുള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയായാലും ഈ വ്യക്തിക്ക് അതിനു മാത്രം ഒരു ഭയമുണ്ട്. അവർക്കിപ്പോൾ ഒരു ഡിസിഷൻ എടുക്കുന്ന കാര്യത്തിലായാലും ഒരു ഭയം ആ വ്യക്തിക്കുണ്ട് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പം അതൊക്കെ കാരണമായിരിക്കണം ഈ വ്യക്തിക്ക് ഒരു കാരണവശാലും നിങ്ങളിലേക്ക് വരാൻ സാധിക്കുന്നില്ല. നിങ്ങൾ തമ്മിൽ നല്ലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഉള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ യാതൊരു വിധത്തിലും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാ വരാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. സാധാരണ ഒരു ജസ്റ്റ് ഒരു പിണക്കം പോലെയല്ല ഇവിടെ കാണുന്നത്. ജസ്റ്റ് പിണങ്ങി മാറി നിൽക്കുന്ന വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവർ രണ്ട് ദിവസം കഴിയുമ്പം വീണ്ടും അടുക്കും. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എനർജി അല്ല നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറേ നാളിന്, കുറേ മാസങ്ങൾക്ക് മാസങ്ങളും കുറേ വർഷങ്ങളായിട്ടും കുറേ മാസങ്ങളായിട്ടൊക്കെ നോ കോണ്ടാക്റ്റ് ആയ ഒരു ബ്രേക്കപ്പ് ആയ ഒരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് നിങ്ങളിലേക്ക് വരണമെന്ന് വിചാരിച്ചാൽ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണുള്ളത്.
ഇവിടെ ഇത് റിവേഴ്സായിട്ടാണ് വന്നിരിക്കുന്നത്, കിങ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി. അതായത് ഒരു ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഒരു ശരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ ഒരു ക്ലാരിറ്റി നഷ്ടപ്പെട്ടു പോയൊരവസ്ഥ, എല്ലാം നഷ്ടപ്പെട്ടു പോയ പോലെയാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു കണക്ഷനായിരുന്നു ഇത്, അല്ലെങ്കിൽ ഒരുപാട് വിശ്വാസത്തോടു കൂടി പോയ ഒരു കണക്ഷനായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥയായിട്ടാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ടവർ അത് തന്നെയാണ്. അതായത് നിങ്ങൾക്കിടെ നിങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ പോയിരുന്ന കണക്ഷനാണ്. ഒരിക്കലും ഇങ്ങനെ ഈ ഒരു അവസ്ഥ വരും, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഈ വ്യക്തിയുടെ കാര്യത്തിൽ ഈ വ്യക്തി നിങ്ങളിങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഇത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തകർച്ച ഉണ്ടാവും എന്നൊന്നും നിങ്ങൾ കരുതിയിട്ടുണ്ടാവില്ല. ഒരുപാട് സ്വപ്നം കണ്ട് എന്നും ഈ വ്യക്തി എൻ്റെ കൂടെ ഉണ്ടാവും, എന്നും എൻ്റെ കൂടെ നിന്ന് മുന്നോട്ട് പോവും, ഞങ്ങൾ നല്ല രീതിയിൽ നല്ല നല്ല സ്വപ്നങ്ങളുള്ള കണക്ഷൻ തന്നെയായിരുന്നു. അല്ലെങ്കിൽ അത്രത്തോളം ഡീപ്പായിട്ട് പോയ ഡീപ്പ് ലെവലിലെത്തിയ ഒരു കണക്ഷനായിരിക്കാം. ചില സാഹചര്യത്തിൽ ഇങ്ങനൊരു വിധി നിങ്ങൾക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഇടയ്ക്ക് വരും, അല്ലെങ്കിൽ ഇങ്ങനൊരു ചില സാഹചര്യത്തിൽ വേറൊരു വ്യക്തി അല്ലെങ്കിൽ മുൻ മുൻപത്തെ അവരുടെ കണക്ഷൻ ഒന്നുകൂടി നിങ്ങളിൽ എന്ന് വെച്ചാൽ പോയ കണക്ഷൻ തിരിച്ച് വന്നതായിരിക്കാം. പഴയ കണക്ഷനൊക്കെ ഉണ്ടാവും നിങ്ങളുടെ വ്യക്തിക്ക്. അപ്പോൾ ആ കണക്ഷൻ ഒന്നും കൂടി അവരുടെ ലൈഫിൽ തിരിച്ച് വന്നതായിരിക്കാം. എങ്ങനെയായാലും ചില സിറ്റുവേഷനിൽ നിങ്ങൾ ചില സാഹചര്യത്തിൽ ഇപ്പോൾ കണക്ഷൻ തന്നെ ആയിരിക്കില്ല, ചിലപ്പോൾ ഫാമിലിക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ, അതായത് ഫാമിലി ശരിക്കും ഇങ്ങനൊരു നല്ല രീതിയിൽ രണ്ടു പേരുടെ ഫാമിലി ഒരുപോലെ നിങ്ങൾ ഓക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്നതിനിടയിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ സംഭവത്തിൽ അവരുടെ ഫാമിലി നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടാവാം. ഒരിക്കലും നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ആ ഫാമിലിക്ക്, എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ മാരേജ് വരെ എത്തിയ കണക്ഷനും ആയിരിക്കാം ചിലപ്പോൾ ഇത്. ഒരിക്കലും ഒരു പ്രശ്നവും ഇല്ലാതെ മുന്നോട്ട് പോകുന്നതിനിടയ്ക്കായിരിക്കാം ചിലപ്പോൾ ഫാമിലി എന്തെങ്കിലുമൊക്കെ ഇത് ശരിയാവില്ല, ഇത് ഇത് മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ വ്യക്തിയെ പിന്തിരിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നിടത്തായിരിക്കാം അവരുടെ എക്സോ ആരെങ്കിലൊക്കെ ഇടയ്ക്ക് വെച്ച് വന്നിട്ട് വീണ്ടും നിങ്ങളുടെ വ്യക്തിയെ മനസ്സ് മാറ്റി അവരുടെ ഇതിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവാം. എങ്ങനെ ആയാലും ഇത് ഒരു തകർച്ചയിലാണ് സംഭവിച്ചത്. ഒരുപാട് ഈ ഒരു തകർച്ച എന്ന് പറയുന്നത് നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു തകർച്ചയാണ്. ഒരിക്കലും നിങ്ങളിൽ നിന്ന് ഈ വ്യക്തി വിട്ടുപോകും അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടെന്ന് വെച്ച് പോകും എന്ന് നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തി കരുതിയിട്ടുണ്ടാവില്ല. അപ്പം അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അത്രത്തോളം നല്ലൊരു സന്തോഷത്തോടും പോയൊരു കണക്ഷനാണ്, അത്രത്തോളം സ്നേഹത്തോടു കൂടി പോയൊരു കണക്ഷനാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവിടെ ഈ വ്യക്തി ഇപ്പോൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ട്, ആൾ ആളെന്തൊക്കെ സാഹചര്യത്തിലാണെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളാണുള്ളത് കേട്ടോ. മനസ്സിൽ ഒത്തിരി സ്നേഹം ഉണ്ട് ആൾക്ക്, പക്ഷേ ഉള്ളിൽ നിങ്ങളുണ്ട്. ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. പലപ്പോഴും നിങ്ങളുടെ വ്യക്തിക്ക് തന്നെ ഒരു ഭയമുണ്ട് ഇപ്പോൾ, നിങ്ങൾ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ട എന്ന് വെച്ചാൽ ആൾക്കൊരു തോന്നൽ വന്നിട്ടുണ്ട്, ഈ ഒരു കണക്ഷൻ എന്നേക്കുമായി ഇല്ലാണ്ട് ആവുമോ എന്നൊരു തോന്നൽ ആൾക്ക് വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ചില ഒരു മാസങ്ങളോളം നോ കോണ്ടാക്റ്റിലായവർക്കാണ് ഇത് കൂടുതലും റെസനേറ്റ് ആവുന്നത് കേട്ടോ. രണ്ടു ദിവസം ഒരാഴ്ചക്കുള്ളിലൊക്കെ പിണങ്ങി ഒന്നാകുന്നവരുണ്ട്, അവർക്കിത് റെസനേറ്റ് ആവില്ല. അപ്പോൾ ചിലപ്പോൾ ഈ വർഷങ്ങളായിട്ടൊക്കെ നോ കോണ്ടാക്റ്റ് ബ്രേക്കപ്പ് ഒക്കെ ആയ ആൾക്കാർക്കായിരിക്കാം, എൻഡായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആയിട്ട് കണക്ഷനേ എൻഡായി എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്നവർക്കും ഇത് റെസനേറ്റ് ആവും. അപ്പോൾ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ വിചാരിക്കുന്നത് ഈ ഒരു കണക്ഷൻ തന്നെ എൻഡായി ആയിപ്പോ, നിങ്ങൾ നഷ്ടപ്പെടുമോ, ഈ ഒരു കണക്ഷൻ എൻഡായോ എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയിൽ ആളുണ്ട്. ഒരിക്കലും നിങ്ങളിനി ഈ വ്യക്തിയെ തിരിച്ചു വരില്ല എന്നുള്ള ഒരു തോന്നലൊക്കെ ആ വ്യക്തിക്ക് വന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഈ കണക്ഷൻ എന്നേക്കുമായി ഇല്ലാണ്ടായി, ഇനി ഒരിക്കലും ഇതൊന്നും വീണ്ടും ഒന്നാകില്ല എന്നൊക്കെയുള്ള ഒരു ചിന്താഗതി വന്നിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തി വ്യക്തിക്കിപ്പോൾ. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ വ്യക്തിയുടെ ആഗ്രഹം എന്ന് വെച്ചാൽ വീണ്ടും ഇതൊരു സ്റ്റാർട്ട് ചെയ്യണം, ന്യൂ ബിഗിനിങ് വേണം, ഒരു പുതിയൊരു തുടക്കം വേണം എന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുമുണ്ട്. നിങ്ങളുടെ കണക്ഷൻ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഈ ഒരു അവസ്ഥയിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളും ഒത്തൊരു സെലിബ്രേഷൻ, ഒരു ഒരു കൂടിച്ചേരലിനെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കൂടി ഒരു ഫാമിലി ഒരുമിച്ച് ഒരുമിക്കണമെന്നായിരിക്കാം, ചിലപ്പോൾ ഫാമിലി തമ്മിൽ തെറ്റിയതായിരിക്കാം, നിങ്ങൾക്കിടയിലൊരു തടസ്സമെന്ന് പറയുന്നത് ഫാമിലി ആയിരിക്കാം. അപ്പോൾ വീണ്ടും ആ ഒരു ഫാമിലി പരസ്പരം രണ്ട് ഫാമിലി ഒരുമിക്കണം, ഒരു സെലിബ്രേഷൻ വേണം നിങ്ങൾ മൊത്തം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം, ചിന്താഗതി ഇതൊക്കെയുണ്ട് നിങ്ങളുടെ വ്യക്തിക്കിപ്പോൾ. ഇവിടെ സെവൻ ഓഫ് കപ്സ് പല പലരും ഉണ്ട്. ഇപ്പോൾ ഇവരുടെ ഒരു ഇതെന്ന് പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ വേറെയും ഓപ്ഷൻസ് ഉള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഇതിൽ എന്താ പറയുക, ഇതിൽ തടസ്സമായി നിൽക്കുന്നത് ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ഉണ്ടാവും നിങ്ങളുടെ വ്യക്തിക്ക്. അപ്പോൾ അവരൊക്കെ ഉള്ളത് കൊണ്ടും നിങ്ങളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഈ വ്യക്തിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ചില ഫാമിലി ഇതിനൊന്നും സമ്മതിക്കാത്തത് കൊണ്ടും മറ്റ് വ്യക്തികളും ഉണ്ടാവാം, ചിലപ്പോൾ വേറെയും ഓപ്ഷൻസ് ഉണ്ടാവാം. അപ്പോൾ ഫാമിലി ചിലപ്പോൾ അവരെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ടാവാം, ഇത് നിങ്ങളെ വേണ്ടാന്ന് വെച്ച് അവരെ സ്വീകരിക്കണം, അല്ലെങ്കിൽ ഈ സമയത്ത് അവർക്ക് ഒരു എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാൻ പറ്റാത്തൊരവസ്ഥ, എന്താണ് ഞാനിനി ചെയ്യേണ്ടത് എന്നുവെച്ചാൽ ഫാമിലി ഇതിന് തടസ്സം നിൽക്കുന്നുണ്ടെന്ന് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. വ്യക്തിക്ക് ഒന്നിലധികം ചില സാഹചര്യത്തിൽ ഓപ്ഷൻസ് വ്യക്തികളുണ്ടാവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പും ഉണ്ടാവാം എന്നതും കാണിക്കുന്നുണ്ട്. അപ്പം ജനറൽ ആയതുകൊണ്ട് പല പല എനർജീസും കയറി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒന്നും മനസ്സിലാവാണ്ട്, പക്ഷെ മനസ്സുള്ളത് നിങ്ങളുടെ അടുത്താണ്. അപ്പം നിങ്ങൾ വീണ്ടും ഈ വ്യക്തി ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില നില ചില സാഹചര്യത്തിൽ ചില പേർക്കൊക്കെ ഫാമിലിയും കാര്യങ്ങളും ഫ്രണ്ട്സും ഒക്കെ ഉണ്ടാവും. പക്ഷെ ആളുടെ മനസ്സിലിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ഈ ഒരു കാര്യത്തിൽ നിന്നും ഞാൻ ഇതിൽ നിന്നും പുറത്ത് കടക്കണം എന്നും ആൾ ചിന്തിക്കുന്നുണ്ട്. കാരണം മനസ്സിലുള്ളത് നിങ്ങളാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി ഒരു വിധിക്ക് ഈ ഇതൊക്കെ ഒരു വിധിക്ക് വിട്ടുകൊടുത്തതായിട്ട് കാണുന്നുണ്ട്. ഇനി വിധി തീരുമാനിക്കട്ടെ, ഞങ്ങൾ തമ്മിൽ ഇനി ഒന്നാകണമോ വേണ്ടയോ എന്നുള്ളത് വിധിക്ക് വിട്ടുകൊടുത്തതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിക്ക് ഇതിലൊരു സ്റ്റേ ഒരു സ്റ്റെബിലിറ്റി വേണം, നിങ്ങളുമൊത്തൊരു മുന്നോട്ടൊരു നല്ലൊരു ജീവിതം വേണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആൾക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട്. ഒരിക്കലും ഇത് നിങ്ങളെന്ന് പറയുന്നത് ഒരിക്കലും നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതാണ് മെയിൻ. നിങ്ങളെ നഷ്ടപ്പെട്ട് പലപ്പോഴും ഈ വ്യക്തിൻ്റെ ഉള്ളിൽ എന്തോ നിങ്ങളെ നഷ്ടപ്പെടുക. ഇനി ഇപ്പോൾ നാം പറഞ്ഞില്ലേ സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി, ഈ വ്യക്തിക്ക് പല ഓപ്ഷൻസ് ഉണ്ടാവാം, പക്ഷെ നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തിക്ക് പറ്റുന്നില്ല. അത് എല്ലാവർക്കും അല്ല കേട്ടോ, പല വ്യക്തികളും ഒന്നോ രണ്ടോ പേർക്കായിരിക്കാം. അതായത് ഓപ്ഷൻസ് ഉണ്ട്, ഒരു ഒന്നിലധികം ഓപ്ഷൻസ് ഉണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ ഫാമിലിയും ഫ്രണ്ട്സും കാര്യങ്ങളും അങ്ങനെ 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 പല പല ഘട്ടത്തിൽ പല സിറ്റുവേഷൻ നോക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ കാര്യത്തിൽ ആൾക്ക് പ്രതീക്ഷ ഒരിക്കലും എന്താ പറയുക, ആൾക്കൊരു പ്രതീക്ഷയുണ്ട്. ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്തി ഉള്ള ഒരു അത് ചിന്തിക്കാൻ പറ്റുന്നില്ല വ്യക്തിക്ക്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ നഷ്ടപ്പെടുത്തുന്നത് ആ വ്യക്തിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങ വീണ്ടും വീണ്ടും ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളെ ഈ വ്യക്തിക്ക് വീണ്ടും മനസ്സിലിങ്ങനെ കയറി വരിക, അതാണ് ഉള്ളത്. അപ്പോൾ വീണ്ടും നിങ്ങൾ മൊത്തൊരു ന്യൂ ബിഗിനിങ് വേണമെന്നും നിങ്ങൾ മൊത്തം ലൈഫ് മുന്നോട്ട് വേണമെന്നും ഇതിലൊരു സ്റ്റെബിലിറ്റി വേണമെന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ വ്യക്തിയുടെ കുറച്ച് പേർക്കൊക്കെ ഫിനാൻസ് പ്രോബ്ലംസ് ഉള്ളതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. കുറച്ച് പേരുടെ ഒരു സിറ്റുവേഷൻ നോക്കുമ്പോൾ നിങ്ങ അതുമൂലം നിങ്ങൾ നോ കോണ്ടാക്റ്റിലായതായിട്ടും കാണുന്നുണ്ട്. എന്തോ ഫിനാൻഷ്യൻ്റെ പ്രശ്നം നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടാവാം, ഫാമിലി ഇഷ്യൂസ് ഉള്ളതായിട്ടും കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ വന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു മാരേജിലേക്ക് എത്തിയ ഒരു കണക്ഷൻ ആയിരുന്നു, പക്ഷെ അവിടെ നിന്നും വലിയൊരു തടസ്സമാണ് കാണുന്നത്.
ഇതൊരു ചില സാഹചര്യത്തിൽ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ആയിട്ടുണ്ടാവാം നിങ്ങളുടെ വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളോ ഈ വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ആയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് ഈ വ്യക്തിയുടെ കാര്യത്തിൽ. അപ്പോൾ എന്താണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് നമുക്കൊന്ന് നോക്കാം. ഫീലിങ്സ് നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടിയത് ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങളുടെ ഒരു കണക്ഷൻ എന്ന് പറയുമ്പോൾ ആൾക്കൊരു ബുദ്ധിമുട്ടാ, എന്താ പറയുക, മൈൻഡ് ഓക്കെ അല്ല. ആളുടെ മൈൻഡിൽ പല പല പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ചില മനസ്സിനൊരു വല്ലാത്തൊരു പിരിമുറുക്കം, വല്ലാത്തൊരു നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്തോ ആൾക്ക് ഓർത്തെടുക്കുന്ന സമയത്തോ ഒക്കെ ആൾ വല്ലാണ്ട് വഴക്ക്, പ്രശ്നങ്ങൾ. അപ്പം നിങ്ങൾക്കിടയിൽ മറ്റ് വ്യക്തികളുണ്ട്. നിങ്ങളെക്കുറിച്ച് ആൾ ചിന്തിക്കുന്ന സമയത്ത് തന്നെ ആൾ എന്താ പറയുക, പല പല പ്രശ്നങ്ങളാണ് ആൾക്ക് കയറി വരുന്നത്. മനസ്സിലിങ്ങനെ കയറി വരുന്ന കയറിക്കൂടുന്ന അതാണ്. എന്തൊക്കെയോ വഴക്കും കാര്യങ്ങളും തല്ലും പിടിയൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു കണക്ഷനെ ചൊല്ലി. അതൊക്കെയാണ് ആൾക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് കയറി വരുന്നത്. എന്തൊക്കെയോ വലിയൊരു പ്രശ്നം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പല വ്യക്തികളുടെ ഇടപെടലുണ്ട് ഇതിൽ. തടസ്സം നല്ല നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് ആൾക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കടന്നു വരുന്നത് ചിന്തകളൊക്കെ അതാണ്. പക്ഷെ എങ്കിൽ പോലും ക്യൂനോ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ ആള് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളാണ് എന്നാണ് ഇവിടെയും ഒരു ന്യൂ ബിഗിനിങ് ആൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഇവിടെ കണ്ടോ അവരുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് തന്നെ കണ്ടോ, ഒരു ഹാപ്പി ഫാമിലിയാണ്. അപ്പം നിങ്ങളെ അവർ ഫാമിലി ആയിട്ട് തന്നെ കാണുന്നു. ഒരു നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ചിലപ്പോൾ ഡിവോഴ്സിലേക്ക് എത്തിയ കണക്ഷൻ ആയിരിക്കാം ഇത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് ആൾ കാണുന്നത്, ഒരു ഫാമിലി ആയിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു ഫാമിലി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമൊത്ത് നിങ്ങളുടെ വ്യക്തി, അതാണ് കാണുന്നത്. ഇതൊക്കെയാണ് ആളുടെ ഫീലിങ്സ് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നിങ്ങളെ ഒരു അത്രത്തോളം ഒരു വൈഫാക്കണം ഹസ്ബൻഡാക്കണം എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നൊരു വ്യക്തി വീണ്ടും ഇതൊരു നല്ലൊരു നിങ്ങൾ ആളുടെ ലൈഫിലോട്ട് തന്നെ തിരിച്ചു വരണമെന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ എങ്കിലും നിങ്ങൾക്കിടയിലുള്ള ഈ തടസ്സങ്ങളാണ് ഇതിന് കാരണം. അതായത് ഒന്നെങ്കിൽ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷനിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവാം, ഫിനാൻസിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് ഉണ്ടായിട്ടുണ്ടാവാം നിങ്ങൾക്കിടയിൽ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം ചിലപ്പോൾ പലപ്പോഴും ഇതൊരു നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് പക്ഷെ കണ്ടോ, ബോട്ടം ഓഫ് the deck കണ്ടോ, ഒരുപാട് ഫീലിങ്സ് ആൾക്ക് ആളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ വേണം. ആൾ ആളുടെ കയ്യിൽ കണ്ടോ ഒറ്റൊരു കപ്പേ ഉള്ളൂ, അത് നിങ്ങൾക്ക് തരാനാണ് ആൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നിങ്ങളോടുള്ള സ്നേഹം പോലും ആൾ അടക്കി പിടിച്ച ഒരു അവസ്ഥയാണ്. ആ ഫീലിങ്സൊക്കെ ഇങ്ങനെ ഉള്ളിൽ ഒതുക്കി വെക്കേണ്ട ഒരു അവസ്ഥ, ഒന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ. കാരണം നിങ്ങളിലേക്ക് വരാ വരണം എന്ന് വിചാരിക്കുമ്പോഴും നല്ല തടസ്സങ്ങളും ബുദ്ധിമുട്ടൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ക്ലൂസ് എടുത്തു നോക്കാം, ഇത് ആർക്കൊക്കെ കണക്റ്റ് ആവുമെന്ന് അറിയാനായിട്ട്. White colour, beautician, September, Palakkad, white butterflies, Pooram നക്ഷത്രം, കണ്ണിന് പ്രത്യേക ഭംഗിയുള്ള ആൾക്കാരായിരിക്കാം. തൃക്കേട്ട, ചിത്തിര, ഗവൺമെൻറ് ജോലിയുള്ള ആൾക്കാരായിരിക്കാം. ഒക്ടോബർ മാസം, ലെറ്റർ എച്ച് ആണ്. Black colour, blue colour, pink colour, Pathanamthitta, Gulf രാജ്യം. ഈ ഒരു സമയത്ത് നിങ്ങൾ ബ്ലൂ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാകാം. ലെറ്റർ ജെ ആണ്. ഏപ്രിൽ മാസം, രോഹിണി, മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ള ആൾക്കാരായിരിക്കാം, ബാങ്കിൽ ജോലിയുള്ള ആൾക്കാരായിരിക്കാം. മകം, ആർട്ടിസ്റ്റ് ആയിരിക്കാം. എഫ് ആണ്, ലെറ്റർ എഫ്. കൊല്ലം, ലോയർ ആയിരിക്കാം. ലെറ്റർ ഒ ആണ്, ലെറ്റർ സെഡ് ആണ്.
Purple colour May മാസം, ലെറ്റർ വി ആണ്, letter L four twelve forty six thirty two ആണ്, ഫോർട്ടീൻ ട്വൻറ്റി. ഇതൊക്കെയാണ് നമ്മൾക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. Sorry, forty seven thirty six ഇതൊക്കെയാണ് നമ്മൾക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.